ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, ഞങ്ങളുടെയും സങ്കടപ്പെടുന്നവരുടെയും ഹൃദയങ്ങളിലേക്ക് അങ്ങേ അനുഗ്രഹത്തിൻ്റെ ഒരു നോട്ടമുണ്ടാകണമേ എന്ന് അങ്ങേ തിരുസ്വരൂപത്തിന് മുൻപാകെ സാഷ്ടാംഗം വീണുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുവായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അലിവായി ഞങ്ങളെ തീക്ഷ്ണതയോടെ അപേക്ഷിക്കുന്ന ആ പ്രത്യേക വരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളും എല്ലാ നിരാശകളും എല്ലാ പരീക്ഷകളും ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന എല്ലാ നിർഭാഗ്യങ്ങളും നീക്കി അതിനെ അതിജീവിക്കുവാൻ കൃപ തരണമേ. പിതാവിനോടും പരിശുദ്ധാരൂപിയോടും കൂടെ ഞങ്ങൾ അനവരതം സ്തുതിക്കുന്നതിനായി ഞങ്ങളുടെ അപേക്ഷയെ അങ്ങേ ബാല്യ പ്രായത്തെക്കുറിച്ച് കൈക്കൊണ്ട് ഞങ്ങൾക്ക് സഹായവും സമാധാനവും തരണമേ. ആമേൻ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണിമിശിഹായെ, അരക്ഷിതാവസ്ഥകളിൽ ഞങ്ങളെ സഹായിക്കണമേ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണിമിശിഹായെ, അരക്ഷിതാവസ്ഥകളിൽ ഞങ്ങളെ സഹായിക്കണമേ. അത്ഭുത പ്രവർത്തകനായ ഉണ്ണിമിശിഹായെ, അരക്ഷിതാവസ്ഥകളിൽ ഞങ്ങളെ സഹായിക്കണമേ.